ഹലോ, ഇനി ഇനിയിപ്പോ ഇനിയിപ്പോ താഴെ താഴത്തെ റോഡാ, ഇനിയിപ്പോ ഒളി- ഒളി- ഒളിത്താവളം പിടിക്കും.
സരക്കണ്ണ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതെന്താ ആളിറങ്ങുമ്പോ ഇമാര് വന്ന് ഇങ്ങനെ കാണിക്കുന്നത്?
ഇല്ലല്ല, ഇത് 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 പ്യുവർ മെറ്റ, പ്യുവർ മെറ്റ എന്ന് വെച്ചാൽ പ്യുവർ മെറ്റ.
വണ്ടിക്ക്
നമ്മള് നിക്കുന്നത് എവിടെയാണെന്നറിയാമോ? ഒരു കാണാൻ പോലും പറ്റില്ല, നമ്മളെ വണ്ടി ആളെ ഒന്നും കാണാൻ പറ്റൂല അങ്ങനത്തെ ഒരു സ്ഥലത്ത്. ഉം. മെറ്റാന്ന് വെച്ചാ അങ്ങേ അറ്റം മെറ്റ, മനസ്സിലായല്ലേ? ക- സ- നമ്മളെ
സരക്കണ്ണ ഇതൊക്കെ സ്പോട്ടിൽ വലിച്ചു കൊടുത്തേക്കണേ.
അല്ലല്ല, ഇതിപ്പോ ഞാൻ അവിടെ പോയി സംസാരിച്ചോളാം, അവിടെ പോയി സംസാരിച്ചോളാം, വെയിറ്റ്.
അവന്മാര് ഇനി
എടാ, ഇനി അമ്മാര് മിണ്ടൂൾറാ, ഇനി അമ്മാര് മിണ്ടൂൾറാ, ഇനി അമ്മാര് മിണ്ടൂൾറാ, ഇനി അമ്മാര് മറ്റേ വാത്താളം ഇതിൽ കിടന്ന് അടിക്കത്തേ ഉള്ളൂ, മനസ്സിലായില്ലേ? ഇനി ഇതില് വാത്താളം അടിക്കത്തേ ഉള്ളൂ.
പലാറ്റോന്റെ അവിടെ നിന്ന് ഒരു എക്സ് വരുന്നുണ്ട്, ഇന്നലെ കണ്ട സെയിം എക്സ്.
അല്ല, ഇത് ഇത് എല്ലാത്തിനോടുള്ള കൊടുക്കണം, മനസ്സിലായില്ലേ? ഇങ്ങനെ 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 അവര് കളിക്കണ്ട, ഇങ്ങനെ അവര് കളിക്കണ്ട, ഇങ്ങനെ അവര് കളിക്കണ്ട, മനസ്സിലായില്ലേ? ഇങ്ങനെ അവര് കളിക്കണ്ട, ബുദ്ധിമുട്ടി എത്ര എത്ര പേർക്ക്
അടി തുടങ്ങിയപ്പോ തന്നെ എഫ് ഐ അടി തുടങ്ങിയപ്പോ തന്നെ എഫ് I C M
ആ, അല്ല, അത് തന്നെ, ഇങ്ങനെ അവര് കളിക്കണ്ട. അവര്
കളിക്കണ ഇവളൊക്കെ.
ഇവളതല്ല, ആ ഗ്യാങ് എല്ലാം തീട്ട അറബിയാണ്, മനസ്സിലായില്ലേ? മെറ്റ അടിച്ചു വന്ന് ഇത്രയും പേര്, നമ്മൾ അഞ്ച് ന- അഞ്ചാറ് പേരുള്ള സമയത്ത് അവന്മാരെ അവിടെ നിന്നപ്പോ അവർക്ക് തോക്കെടുത്തോണ്ട് വെളിയിറങ്ങാനും വലിയ ധൈര്യമില്ല. എന്നിട്ട് നമ്മൾ ആർ പി ചെയ്തോണ്ടിരുന്നപ്പോ അതിന്റെ ഇടയിൽ കയറി വന്നിട്ട് ഇത്ര തെണ്ടിത്തരം കാണിച്ചിട്ട്.
അണ്ണ ഈ
അതിന് വലിക്കാൻ പറ്റും കേട്ടാ, അതിന് വലിക്കാൻ പറ്റും.
അല്ലല്ല, ഇവന്മാർക്കുള്ള ഇവന്മാർക്ക് ഇവന്മാര് ഇവന്മാര് ഇവിടെ കളിക്കൂല ഇവിടെ.
അണ്ണ ഇവിടെ ഒരുത്തനുണ്ട്, ഇവന് എഫ് I അടിച്ചു വരും, ഇവനെ
ഈ ഡെഡായവനാണോ? ഈ ഡെഡായി കിടക്കുന്നവനാണോ? ആര് ഈ കിടക്കുന്നവനാണോടാ?
ഇവൻ പോവില്ല, ഇവ ഇവിടെ നിക്കും. നിനക്ക് അണ്ടി ഉണ്ടെങ്കിൽ നീ ഇവിടെ നിക്കും കേട്ടാ. നിനക്ക് നിനക്കൊക്കെ മറ്റേ
മര്യാദക്ക് കളിക്കുന്നൊന്ന് കാണണമല്ലോ.
അല്ലല്ല അല്ല, ഇവ ഇവന്മാര് ഇനി സിറ്റി ഇവന്മാര് സിറ്റിയിൽ ഇങ്ങനെ ഇങ്ങ- ഇങ്ങനെ കളിക്കാനാണെങ്കിൽ ഇവന്മാര് കളിക്കണ്ട. അത് അതിനുള്ള രീതി സ- കാ- കാര്യം നമ്മൾ നോക്കിക്കണം. ഇങ്ങനെ മനസ്സിലായില്ലേ? ഇത് ഇത് ഇജാതി മുഞ്ചിത്തരം കാണിച്ച് ഇത് ചെയ്യണ്ട. ഇത്ര നേരം അവിടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞ് നിന്നപ്പോ നിനക്ക് തോക്കും എടുക്കണ്ട, വെളിയിലും ഇറങ്ങണ്ട, ഒന്നുമില്ല.
നോക്കണ്ണ, അവള് അവളാര്?
അല്ല, ഇപ്പൊ അല്ല, തോന്നിയ ദിവസത്തിൽ കളിക്കാൻ അവിടെ പറ്റൂലല്ലോ ഒരു നമുക്ക്.
നാണം എടാ, ബേസിക് കാര്യങ്ങളല്ലേടാ ഇതൊക്കെ. നാണമുണ്ടോ നിനക്കൊക്കെ? അതും വന്ന് നമ്മൾ നിക്കണത് എവിടെയാന്നോ അറിയത്തും കൂടെ ഇല്ല നിനക്കൊന്നും. നീയൊക്കെ എന്താടാ തിന്നണത്? പൊട്ടിച്ചിട്ടോടാ നീ തിന്നണത്?
എടാ ഞാനിട്ടെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എടാ, ഇവൻ ഹോസ്റ്റൽ എടുത്തോ, ഇവൻ ഹോസ്റ്റൽ എടുത്തോ. ഇനി ബാ- ബാക്കി എന്തോന്നാലും നമുക്ക് നോക്കാം. ഇവൻ ഹോസ്റ്റൽ എടു, ഇവൻ ഹോസ്റ്റൽ എടുത്തോ.
അവൻ പോയി.
അയ്യേ.
നെറ്റ് വലിച്ചൂരി, അവൻ വലിച്ചൂരി, വലിച്ചൂരി,
അയ്യേ.
പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞു, ഇവന് കുറച്ചെങ്കിലും ബുദ്ധിയുണ്ട്, ഹംസക്കുട്ടിക്ക് അതുപോലും ഇല്ല.
അല്ലല്ല അ- അല്ല, കൊന്നല്ലേ, തിരിച്ചു കൊടുത്തല്ലേ, തിരിച്ചു കൊടുത്തല്ലോ. ഇവിടെ വന്നപ്പോ കൊടുത്തല്ലേ, അത് മതി, അത് മതി, അത് മതി, അത് മതിയല്ലേ?
ടോക്കിയോ
ഇവ- ഇവനെ ഇവനെ അടിച്ചു വിട്ടിട്ട് ഉറക്കിയല്ലേ, അത് മതി.
വലിച്ചൂരി.
ഇല്ല, ഇവനെ അടിച്ച് ഉറക്കിയല്ലേ, ഇവനെ അടിച്ചങ്ങ് ഉറക്കിയല്ലേ, ഇവന്റെ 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 ഇവനെ അങ്ങ് അടിച്ച് ഉറക്കിയല്ലേ, അത് മതി. അവ- അവന് കൊണ്ടല്ലേ, അത് മതിടാ. ചുമ്മാ അടിച്ചിട്ടങ്ങ് ചുമ്മാ- പേടിച്ചു അല്ലടാ, ഇങ്ങനെ പേടിച്ച് ഓടണം, ഇങ്ങനെ പേടിച്ച് ഓടണോടാ.
അല്ല, അവനെ അടിച്ച് പോണെങ്കിൽ അത്രയും ഗതികേടാ, അത്രയും ഗതികേടാ അവനൊക്കെ.
അല്ല അല്ല, ഇങ്ങനെ ഇവന്മാര് പേടിച്ചോടുന്നല്ലേ, അത് മതി, അത് മതി നമുക്ക്.
അടിച്ച് ചാവുന്നതിനേക്കാളും
പേടിച്ചേ പേടിച്ച് തൂറി പേടിച്ച് തൂറി ഇറങ്ങി ഓടുന്നുണ്ടല്ലോ, പേടിച്ച് തൂറി ഇറങ്ങി ഓടുന്നല്ലേ, അത് മതി. അതിന് കൂടുതലൊന്നും ഇല്ല നമുക്ക്.
പേടിയൊന്നും കാണണം.
മനസ്സിലായില്ലേ? നട്ടാല്
കണ്ണാപ്പി അതില്ലടാ, അവന്മാർക്ക് അതില്ല.
മനസ്സിലായില്ലേ? ഇത്ര ഇത്ര ദാരിദ്ര്യം കാണിക്കില്ല, ഇത്ര ദാരിദ്ര്യം കാണിക്കില്ല, മനസ്സിലായില്ലേ?
അവളൊക്കെ നമ്മളിവിടെ എത്തിയപ്പോഴേ ഫീറ്റ് അടിച്ചെണ്ണാ.
അ- അ- അതാടാ എടാ, കൂടെ നടക്കുന്നവന്മാരിങ്ങനെ ആവാ പിന്നെ അവള് അവ- അവള് പിന്നെ അങ്ങനെയല്ലേ ആവുള്ളൂ, അതിന്റെ അല്ലേ കാണിക്കുള്ളൂ. മനസ്സിലായില്ലേ?
എന്നായി പോയി, അല്ലെങ്കിൽ എന്റെ വായിന്ന് വരും മയിലുണ്ടാക്കാൻ വേണ്ടിട്ട്.
ശരിയാ, ഒരു
പുലികളെല്ലാം കൂടെ
ചുമ്മാടാ ചുമ്മാടാ ചുമ്മാടാ.
ഒരുമാതിരി ഊമ്പിയ പരിപാടിയാണ് കാണിക്കുന്നത്. ഇപ്പൊ നെറ്റിന്റെ വയറ് വലിച്ചു.
ഇത്ര നാ- ഇത്ര ദാ- ഇത്ര ദാ- ഇത്ര ദാരിദ്ര്യം ഞങ്ങളെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത്ര ദാരിദ്ര്യം പിടിച്ചത്. ഇന്നലെ വന്ന് അടി മേടിച്ച്, ഇന്നും വന്നതാ വീണ്ടും അടി മേടിച്ച്.
കളിക്കാൻ പറ്റത്തില്ലെങ്കിൽ നിർത്തി പോവാൻ പറയണം.
അല്ലല്ല, ഇവർക്ക് പറഞ്ഞിട്ടുള്ള പരിപാടി വേറെ എന്ത് വേറെയാണ്, ഇതല്ല പരിപാടി. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പബ്ജിയോ മറ്റേ അതങ്ങനത്തെ ഗെയിമൊക്കെ കളിച്ച് നടക്കുമ്പോ ഇവർക്ക് കളിക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ അങ്ങനെ ഇറങ്ങി പോക്കണം. അല്ല, ഈ ഈ- ഈ സിറ്റിയിലോട്ട് വരരുത്, ഇവര് സിറ്റിയിലോട്ടാ വരരുത്, മനസ്സിലല്ലേ? സിറ്റിയിലോട്ട് വരരുത്. E M S R P ഒന്നും ഇവർക്ക് കൊടുക്കരുത്, മനസ്സിലായില്ലേ? അതൊന്നും പറ്റൂല.
ഇനി ഹംസക്കുട്ടി അവൻ ഇനി കളിക്കണില്ലെന്ന് അറിയണല്ലോ ജസ്റ്റ് ഒന്ന്.
ഇല്ല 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 ഇല്ല.
ഊമ്പിത്തരം കളിച്ചിട്ടൊക്കെ പോണ.
ആ, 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 പക്ഷെ അണ്ണൻ പുഴുത്ത കേട്ടാ, ഹംസക്കുട്ടി അണ്ണൻ വന്ന അടി കൊണ്ട് പുഴുത്താ, അണ്ണ അടി കൊണ്ട് ചത്ത്.
അണ്ണൻ വന്ന് വായിൽ കേറിപ്പോ എന്തൊരു കുണ്ണത്തള്ളയോടെ എന്തേലും അവൻ കിട്ടിയാല് ബോട്ടിനെ പോലെ ചാവേം ചെയ്യും.
ബോട്ടിനെ പോലെ
ചാവേം ചെയ്യും, നിന്ന് കൊണക്കേ.
അരമണിക്കൂർ ഹെൽമെറ്റ് ഇല്ലാത്ത എന്നെ അടിക്കാനായിട്ട് അരമണിക്കൂർ.
അതെ അതെ അതെ.
അല്ല, ഈ എഫ് എച്ച് അടിച്ചു പോണതേ മറ്റേ എന്തോ ടിക്കറ്റ് വിളിച്ചു കഴിഞ്ഞാൽ എന്തോ അങ്ങനെ ഇവന്റെ വൈറ്റ് ലിസ്റ്റ് എന്തോ റിവോക്ക് ആവും.
അല്ലടാ, ഇവൻ നീ ഇങ്ങനെ കളിക്കല്ലേ, മനസ്സിലായില്ലേ? ഇങ്ങനത്തെ മുമ്പിത്തരം കാണിക്കണ പിന്നെ എന്തിനാണ് ചെയ്യണത്? ഞാൻ ഫസ്റ്റ് ഒരു കേസ് ഞാൻ പറഞ്ഞോട്ടെ, ഇവന്മാര് ഇപ്പൊ വന്നത് നീ കാണണം സ്നേഹിത, നീ SARAK ANNAN തത്സമയുണ്ട്, നീ ഒന്ന് എടുത്തു നോക്കത്. വന്ന് കേറി നിർത്തി അങ്ങ് നിർത്തി ഇവിടെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഹലോ അഡ്മിനെ.
ബ്രോ, ഇറങ്ങിയ ആൾക്കാർക്കൊക്കെ കോമ്പാക്ട് ലോഗിൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
സംഭവം ഞാൻ
ബ്രോ, ഇത് വേറെ ഒന്നുമല്ല, ഇറങ്ങിയതല്ല, നമ്മള് സിറ്റുവേഷൻ എടുക്കാൻ വ- വ- വരുന്നത് തന്നെ ശരിയല്ല. നമ്മള് ഒരു ആരും ഇല്ലാത്ത സ- ഒരു സൈഡില്, മനസ്സിലായി? ഞങ്ങള് ഒരു സിറ്റുവേഷൻ ആർ പി സിറ്റുവേഷൻ ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ഇവര് വരുന്നത്. ഒന്നും പറയാതെ ഡയറക്റ്റ്ലി ഇവര് ഫയറിങ് തുടങ്ങി.
ഓക്കെ.
ഇവർ ഇത് ഇത് ഇതെന്താണ് ഇത് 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 മെറ്റേന്ന് മെറ്റേന്നെന്ന് പറഞ്ഞാ പോരാ, ഇത് ഇതെന്താണ് ഈ കാണിക്കുന്നത്? ഇവര് ഒന്നും പറ ഇവർക്ക് എങ്ങനെയാ നമ്മളെ ലൊക്കേഷൻ കിട്ടുന്നത്? ഇത്രയും നമ്മൾ മാറിക്കുന്നത്.
ലൈവ് നോക്കി
എന്റെ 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 തല്ലുണ്ട്, ഞാൻ അതിന്റെ പി ഒ വി കാണിച്ചു തരാം. അവർക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല നമ്മളെ.
ഓക്കെ.
ഇല്ല ബ്രോ, ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്ന ഗ്യാങ്ങിനെ വെച്ചിട്ട് നമ്മൾ കളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അതിന്റെ ആക്ഷൻ നോക്കെടുക്കാം ബ്രോ.
ഇല്ല ഇല്ല, ഇങ്ങനെ ഗ്യാങ് ഇങ്ങനത്തെ ഗ്യാങ്ങുകളെ ഇവിടെ കള- കളിപ്പിക്കുന്നതിന് വലിയ ഷോ കൊടു ബ്രോ. സീരിയസ്, ഇങ്ങനെ കളിക്കുന്ന എന്തിനാണ് ഇവന്മാര്? ഇങ്ങനെ കളിക്കുന്ന എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ കളിക്കുന്നത്? ഇത് ഒരു ദിവസമാണെങ്കിൽ ഓക്കെ, എന്നും ഇങ്ങനെയാണ്.
അതിന്റെ അതിന്റെ ആക്ഷൻ എന്തെങ്കിലും എടുക്കും.
ആ ആ ബ്രോ, ഞാൻ ഞാൻ എന്തായാലും ഞാൻ ഞാൻ ബാക്കി പുറത്ത് വരാം ബ്രോ. ഇത് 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 ഇതിന് എന്തായാലും സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ വേണം ബ്രോ. നമുക്ക് ഇങ്ങനെ കളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ബ്രോ.
ഓക്കെ ബ്രോ,
നമ്മൾ ഇങ്ങനത്തെ ഒരു ഇത് എന്റർടൈൻ ചെയ്യില്ല ഇനി.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ബ്രോ, ശരി ശരി. എത്ര
ഓക്കെ.
എന്റെ ഒക്കെ പഴ തോന്നിയ പോലെ കളിക്കാനായിട്ട്.
പേടുത്തിറങ്ങി കേട്ടാ.
തുപ്പിത്തൂറി ഒരു വാറും എങ്ങനെ ജയിച്ചെന്നും പറഞ്ഞിട്ട് മറ്റേ അങ്ങ് നടക്കുകയാണ് പറഞ്ഞു. അതിന്റെ പേരിൽ ഇത് വെച്ചാ അത് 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 ജയിച്ചോണ്ട് ഇനി ഒരിക്കലും വെടിവെക്കാൻ വരല്ലേ, മനസ്സിലായില്ലേ? എടാ ഇന്നലെ ഇന്നലെ വന്ന് ഇവിടെ ഇന്നലെ വന്ന് ഒരു റൗണ്ട് മേടിച്ചോണ്ട് പോയി. മറ്റേ സിറ്റിസണിനെ വിളിച്ച് വിളിച്ചോണ്ട് വന്ന് അടി ഉണ്ടാക്കിയത് അതും കൊടുക്കും, അതും അതും എല്ലാം ചേർത്ത് ഞാൻ പറയുന്നു. അത് മനസ്സിലല്ലേ? സിറ്റിസണിനെ സിറ്റിസണിനോട് ചേർത്തോണ്ട് വന്ന് വിളിച്ചോണ്ട് വന്ന് അടിക്കാൻ വന്നേക്കുന്നു നാണമില്ലാതെ ആളില്ലാത്തോണ്ട്. എന്നിട്ട് ഇന്ന് ഇന്ന് ഇത്ര നേരം ഇവിടെ സിറ്റുവേഷൻ നടന്നപ്പോഴൊന്നും വരാൻ വയ്യ. കൂട്ടത്തിലെ ഗ്യാങ് മെമ്പറിനെ അടിച്ചിട്ടപ്പോ അകത്തിരിക്കുന്നു ചാവെന്ന് പേടിച്ച്. ഇത്രയും വലിയ പേടിത്തൂരെ കണ്ടിട്ടുണ്ടാ? അകത്ത് പേടിച്ചിരിക്കുന്നു. കൂട്ടത്തിലെ ഗ്യാങ് മെമ്പറിനെ അടിച്ചിട്ടപ്പോ പേടിച്ച് അകത്ത് കയറിയിരിക്കുന്നു, ബാക്കിയുള്ളവർ അടിച്ചിടുമെന്ന് പറഞ്ഞ്. ഇത്ര ഇത്രയും ഇത്രയും ദാരിദ്ര്യം പിടിച്ചവന്മാരെ കണ്ടിട്ടുണ്ടാടാ? അകത്തത് കൊണ അടിക്കുന്നത്. അല്ലെ നമ്മളാണെ എന്തിരി, അല്ലെ നമ്മളാണെ എന്തിരി, അല്ലെ അതാണ് പേടി, അവരെ പേടി മനസ്സിലായി. ഇനി അമ്മരെ അമ്മരെ ജാതി പേടിച്ചൂറികളെ കണ്ടിട്ടില്ല, ജാതി പേടിച്ചൂറികളെ ഇമ്മാതിരി പേടിച്ചൂറി ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഹംസക്കുട്ടി സിറ്റിയിലെ
അവൻ വരുമ്പോ ആരും കൊണക്കാൻ നിക്കല്ലേ.
ഇല്ല ഇല്ല
അവൻ സംസാരിക്കും, അവൻ നോർമലായിട്ട് സംസാരിക്കും, അവൻ പറയാനുള്ള പറയട്ടെ.
അല്ലല്ല അതുമല്ല, എടാ എല്ലാരും കൂടെ കയറി അലക്കല്ലേ, പിന്നെ അതല്ല അവനെ വെടിവെച്ച് കൊല്ലാൻ നിക്കില്ല, അവൻ എന്തേലും കുണ്ണത്തരം
കുറച്ച് കക്കൂസൊക്കെ കഴിപ്പിക്കാം സാൻഡിയുടെ അവിടെ കുറച്ചു നേരം അങ്ങനെ ഓടിച്ചു നടക്കും.
എല്ലാവരോടും വെള്ളം വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ അവസാനം തെറിവിളി.
സരക്കണം സരക്കണം സംസാരിക്കട്ടെ അവന്റെ അടുത്ത്.
ഹലോ
ഹലോ അഡ്മിനെ, ഇപ്പൊ എഫ് എയ്റ്റ് അടിച്ച് പോയ സിറ്റി തിരിച്ചു കയറിയിട്ടുണ്ട്. അവ ഇവിടെയല്ലേ വരേണ്ടത് നോർമലി?
ആരാ ബ്രോ പേര്? പേര്
ഹംസക്കുട്ടി. അവനെ തിരിച്ച് ഇവിടെ തന്നെ ഒന്ന് ഇതാക്കിയാണ്, ഇവിടെ തന്നെ ഒന്ന് ഇതാക്കത്തുള്ളൂ, ഇവിടെ തന്നെ ഒന്ന് തിരിച്ചിതാക്കാം. ഇല്ല ഇല്ല അല്ല ഞങ്ങൾ അത് തെറിയൊന്നും പറയത്തില്ല, ഒന്നും പറയത്തില്ല, തെറി പറയത്തില്ല, തെറി പറയത്തില്ല.
വേറെ ആരെങ്കിലും ഉണ്ടല്ലേ?
സരക്കണ സംസാരിക്കില്ല, വേറെ സംസാരിക്കടാ, ലൂപ്പ് ആവും. ഇല്ലെങ്കിൽ
എടാ അവൻ കിടന്ന് ട്രിഗർ ആയാൽ പോലും നമ്മളാരും മിണ്ടണ്ട.
അടിച്ചു കൊല്ലല്ലേ, ആരും അടിച്ചു കൊല്ലല്ലേ, ആരും അടിച്ചു കൊല്ലല്ലേ.
ഇപ്പൊ ഇറങ്ങുമല്ലോ നോക്കിയോ.
നമ്മള് ട്രിഗർ ആയ അവൻ ട്രിഗർ ആയാൽ പോലും ആരും മിണ്ടണ്ട, SARAK ANNAN മാത്രം മിണ്ടുക മതി.
ഹലോ
എല്ലാരും തെക്കാണ്ടിരുന്ന തെറി പറഞ്ഞാൽ കാര്യം കഴിഞ്ഞ്.
ഇറങ്ങി ഓടുന്നെങ്കിൽ ഓടിക്കട്ടെ, അത്ത അങ്ങനെയാണ് രക്ഷപ്പെട്ടാ മതി. ഇവിടെ ഇങ്ങനെ അവന് തോന്നുന്നല്ലോ ഇവിടെ ഇവിടെ കളിക്കണ്ട. ബാക്കി അവനോ അവനായിട്ട് ലോകത്തൊരു ആർപ്പിയും ചെയ്യൂല, ബാക്കിയുള്ളവര് സിറ്റുവേഷൻ എടുക്കാൻ വരുമ്പോ വരത്തുമില്ല. ആ എന്നിട്ട് മറ്റേ അടിച്ചു വന്ന് കൊല്ലുന്നു.
പുള്ളി ഇപ്പോഴും സ്പോൺസറായിട്ട് നിൽക്കുന്നുള്ളൂ.
ഓ
അതെല്ലാം കണ്ടോണ്ടിരിക്കാൻ ഞാൻ വരത്തില്ല ഇപ്പൊ.
വെയിറ്റ് വെയിറ്റ്, അവനെ എത്ര നേരം എത്ര നേരം ഇങ്ങനെ നിക്കും നോക്കാം നമുക്ക്. ഏത്
ഇനി വരൂല, ഇനി വരൂല, ഇനി വരൂല, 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 ഇനി വരൂല, ഇനി വരൂല. അതിന് അതിനുള്ള ഉറപ്പില്ലടാ. അല്ല അതിനുള്ള ഉറപ്പില്ല, അതിനുള്ള ഉറപ്പില്ല.
അണ്ണന്റെ ലൈവ് കൊടുത്തോണ്ട്
എന്റെ ലൈവ് കണ്ടോണ്ടിരിക്കുകയല്ലടാ. കാരണം കാരണം വേറെ ആരും തല്ലുപോലും ഇല്ലായിരുന്നല്ലോടാ, മനസ്സിലായില്ലേ?
ഇങ്ങനെ തന്നെ പറയണം, തന്തയുള്ളവരാണ് ഇങ്ങോട്ട് വാടാ.
ഹംസക്കുട്ടി വാടാ കുണ്ണേ.
ഇല്ല, അതെ, എടാ. എടാ, എല്ലാം എല്ലാം അവൻ കാണുന്നുണ്ട്. കാരണം
വിളിക്കല്ലേ ബ്രോ.
അല്ല ഇവിടെ
ഇല്ല ഇല്ല ഇല്ല, അത് വെളിയിൽ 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 പറഞ്ഞു. Sorry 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 sorry. അഡ്മിനിക്ക്
Sorry sorry.
Last ആയിട്ട് പറയുവാണെങ്കിൽ കേൾക്കുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അതിന്റെ ആക്ഷൻ എടുക്കും.
അവൻ ഇറങ്ങൂല, അവൻ സിറ്റിന്ന് ഇറങ്ങി ഓടുമല്ലേ ഇപ്പം. അവൻ പത്ത് ടി വി മെമ്പറിക്കുമ്പോ വരാം. ഇപ്പൊ ഒരാളേക്കുമ്പോ വരൂല, പിന്നെയാണ് അവൻ പത്ത് പേരിക്കുമ്പോ വരുന്നത്.
ഹലോ, ഞാനൊരു വാർണിംഗ്.
ഒന്ന് കത്തിക്കുന്ന തിരക്കി അവന്റെ കാഴ വലിയ കാഴയാണ് ജോക്കർ ബ്രോ, വലിയ കാഴയാണ്, മനസ്സിലായില്ലേ? അവൻ ഇത്രയും പേരെ ഇവിടെ ഇത്രയും പേര് ഇവിടെ സിറ്റുവേഷൻ എടുത്തത് ഇവരെല്ലാം ഉണ്ടായിരുന്നപ്പോഴൊന്നും അവന് മിണ്ടുകയും വേണ്ട, അടിക്കുകയും വേണ്ട, ഇറങ്ങുകയും വേണ്ട. ഇവിടെ ബാക്കിയുള്ളവർ മര്യാദയ്ക്ക് ഒരു ആർ പി നല്ലൊരു ആർ പി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ നിങ്ങൾ കണ്ടല്ലേ? ഒരുത്തൻ അവന്റെ ബർത്ത്ഡേ ആയിട്ട് അവനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ട് അവിടെ വെച്ച് ഫോട്ടോ എടുക്കാനും നിൽക്കുന്നതിന്റെ ഇടയിൽ വന്നിട്ട് ആ ആർ പി സ്പോയിൽ ചെയ്ത് ഇങ്ങനെയാണോ കാണിക്കുന്നത്? അവന് പ്രശ്നം ഉണ്ടെങ്കിൽ അവന് വേറെ സിറ്റുവേഷൻ ആയിട്ട് അല്ലാതെ എടുക്കണം, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ബാക്കിയുള്ളവർ നല്ലോണം ആർ പി ചെയ്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മെറ്റടിച്ച് വന്നിട്ട് കൊല്ലണം ചെയ്യണ്ട. എനിക്ക് അതാണ് ഏറ്റവും ബോളിഞ്ഞ മനസ്സിലായി. നമ്മൾ നല്ലൊരു നമ്മുടെ സിറ്റുവേഷൻ ചെയ്തോണ്ടിരിക്കുകയല്ലേ. അപ്പൊ നമ്മൾ അല്ലാതെ നിൽക്കുകയാണെങ്കിൽ ഓക്കെ, നമ്മളിപ്പോ എല്ലാവർക്കും വിസിബിൾ ആയിട്ട് മുതുക്കിലോ അവിടെ എവിടെ നിൽക്കുമ്പോൾ ഒന്ന് അടിച്ചു നേടി പിന്നെ കുഴപ്പമില്ല. നമ്മളൊരു ആർ പി ചെയ്തോണ്ടിരിക്കുകയല്ലേ, അതിന്റെ ഇടയിൽ കൂടി വന്നിട്ടാണ്. ഹംസക്കുട്ടിയുണ്ട്, പിന്നെ ആരാണ് മറ്റേ സിയ സിയ
നമുക്ക്
പിന്നെ ആരാ പേര് പറഞ്ഞോട്ടോ, പേര് പറഞ്ഞു. എക്സൈറ്റ് അടിച്ചവരെ
ബാക്കി ബാക്കിയെല്ലാം ആക്ഷൻ എടുത്തിട്ടുണ്ട്, ആക്ഷൻ എടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം ആക്ഷൻ എടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഇപ്പൊ കേറി വരാൻ നിൽക്കുന്നതുകൊണ്ടാണ് ആക്ഷൻ എടുക്കാത്ത, മനസ്സിലായി. വരട്ടെ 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 വരട്ടെ, നോക്കാം നമുക്ക് രണ്ട് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
ഹംസക്കുട്ടി ഹലോ.
എടാ എടാ തെറിയൊന്നും പറയല്ലേ.
ഹംസക്കുട്ടി ഹലോ.
ഹലോ അഡ്മിനെ കേൾക്കുന്നുണ്ടോ?
ആ പറ പറ. എന്താ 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 ഇറങ്ങി
ഇന്ന്? അല്ല അല്ല വെയിറ്റ്, ഫ്ലോ ആർ പി അല്ലേ ഇന്ന് വി സി ഇരുന്ന് റൂള് പറഞ്ഞായിരുന്നുണ്ടായിരുന്നല്ലോ നമുക്ക്.
ഓ ഹോ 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 ഹോ
വെയിറ്റ്, എ കെ റൂള് പറഞ്ഞു അല്ലേ?
ഞാൻ കാര്യം പറയട്ടെ ബ്രോ, ഇവിടെ എക്സിറ്റ് ആയി പോയോ ഇതിനിടയ്ക്ക്?
അല്ല ബ്രോ, അതാ പറയുന്നേ.
ആ ബ്രോ പറ, ഫ്ലോ എന്ത് പറ്റി? ഫ്ലോ ആർ പിക്ക് എന്ത് പറ്റി?
അല്ല പറ, അഡ്മിനെ പഠിപ്പിക്കട്ടോ.
ഞാൻ ഞാൻ ഒന്ന് ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ.
ആ അഡ്മിനെ പഠിപ്പിക്കട്ടോ, പഠിപ്പിക്കട്ടോ.
ഹലോ ഹംസക്കുട്ടി.
ഡിസ്കോർഡിൽ നിന്ന് അത് അഡ്മിനെ അവന് ഡിസ്കോർഡിൽ നിന്ന് കുറച്ച് കുറച്ച് പറഞ്ഞു കൊടുക്കണം. ഡിസ്കോർഡിൽ നിന്ന് കുറച്ച് പറഞ്ഞു കൊടുക്കണം.
നമ്മൾക്ക് അവര് തമ്മിൽ എന്തോ.
ഹലോ ഹംസക്കുട്ടി. ആ പറഞ്ഞു പോന്നേ.
അവര് അവര് കണ്ടിന്യൂ ചെയ്തോട്ടെ.
അല്ലല്ല പുള്ളി ഇവിടെ അല്ല വന്നേ, അതാ
ഇവിടെ അല്ലേ വന്നേ?
ആ ഞാൻ വിളിച്ചു കൊടുത്തായിരുന്നു.
അപ്പൊ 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 ഡാർക്കോഡ് കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ.
ഹംസക്കുട്ടി ഹലോ.
പറ പറ പറ.
ആ എന്ത് പറ്റി ബ്രോ? ബ്രോ എന്താണ് ഇടയ്ക്ക് വെച്ച് എക്സ് അടിച്ചു പോയേ?
ഏ ബ്രോ എനിക്ക് മെറ്റ അടിച്ച് വന്ന് മറ്റേ ഈ ഊമിത്ര.
ആ അല്ല അതിനെ കുറിച്ച് ഞാൻ ചോദിച്ചില്ല, അതിനെ കുറിച്ച് ഞാൻ ചോദിച്ചില്ല, അതിനെ കുറിച്ച് ചോദിച്ചില്ല.
സെൽഫ് അടിക്കല്ലേ ബ്രോ?
എന്തരടാ അതൊക്കെ വെറ്റടിച്ചു വന്നതാര്?
ആ, അതായത് ബ്രോ സിറ്റുവേഷൻ ഇടയ്ക്കാണ് ഇറങ്ങിയേ?
ഏ
സിറ്റുവേഷൻ ഇടയ്ക്കാണോ ഇറങ്ങിയേ?
അല്ല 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 ബ്രോ, അല്ല ബ്രോ.
പി ഒ പി ഒ എന്ന് കാണിക്കോ ബ്രോ?
ഓ പി ഒ.
എനിക്ക് ഇത്ര മതി, ഞാൻ വേറെ ഒന്നും ചോദിക്കണം, എനിക്ക് എനിക്ക് ഇത്ര മാത്രം അറിഞ്ഞാൽ മതി.
ആ ആ ബ്രോ പി ഒ കാണിച്ചു തരാം, പി ഒ കാണിച്ചു തരാം, പുറത്ത് വന്നാൽ.
ഓക്കെ, ഒറ്റ മിനിറ്റ്, ഞാൻ പി ഒ കണ്ടുതരാമേ.
Okay okay.
Situation അല്ല, സിറ്റുവേഷൻ അല്ല, സിറ്റുവേഷൻ അല്ല ചേട്ടാ, അല്ല സിറ്റുവേഷൻ അല്ല. വെറ്റടിച്ചു എനിക്ക് വെറ്റടിച്ചു.
എനിക്ക് പറ്റത്തില്ല.
അതെ അതെ, നമ്മൾ അങ്ങോട്ടേക്ക് വന്നേണല്ലോ, നമ്മൾ അങ്ങോട്ട് വേണല്ലോ അടിച്ചത്. എന്നിട്ട് എന്നിട്ട് നമ്മൾ ഡൗൺ ആയതാണ്. ശരിയാണ് ശരിയാണ്.
എന്തൊക്കെ കേക്കണം,
എന്തൊക്കെ കേക്കണോടാ.
ഡ്രസ് ഷോപ്പിൽ വരത്തുള്ളൂ അണ്ണാ. കഴിഞ്ഞ.